എന്താണ് ഈ 6 മാസത്തെ ഡിഗ്രി എന്നുള്ളതും അതിന് വാല്യൂ ഉണ്ടോ ഇല്ല എന്നുള്ളതിനെ കുറിച്ചിട്ടാണ്. ആ ആഗ്രഹം മാത്രം കൊണ്ട് ഇങ്ങോട്ട് വന്നാൽ മതി. ഇവിടുന്ന് പോകുമ്പോൾ നിങ്ങൾക്ക് ഒരു സർട്ടിഫിക്കറ്റ് ഉണ്ടായിരിക്കും നിങ്ങളുടെ കയ്യിൽ. ഓക്കെ, അപ്പോൾ ഡിഗ്രി പഠിക്കണം ഈ വർഷം 10ാം ക്ലാസ് പാസ്സായ കുട്ടിക്ക് 6 മാസം കൊണ്ട് NIOS എടുക്കാൻ പറ്റും. +2 ഇല്ലേന്നായിരുന്നു ഇത്രയും കാലം നമ്മളോട് ചോദിച്ചിരുന്നത്. ആ +2 നമ്മൾ അച്ചീവ് ചെയ്തു. വളരെ സന്തോഷമാണ് കുട്ടികൾക്കൊക്കെ. അതേപോലെ നമുക്ക് നാളെ ഡിഗ്രി ഉണ്ടോ ഡിഗ്രി ഇല്ലേ എന്നുള്ളതിനൊക്കെ ചോദ്യമൊക്കെ വരുമ്പോഴത്തേക്കും നമ്മളിതാ ഡിഗ്രി എടുക്കും എന്നുള്ളതാണ്.
ഡിഗ്രി പഠിക്കാൻ ഇനി തടസ്സങ്ങളില്ല. നിങ്ങളുടെ കയ്യിൽ ഒരു സ്മാർട്ട് ഫോൺ ഉണ്ടോ? എന്നാൽ നിങ്ങൾക്ക് ഡിഗ്രി ബാസ് സ്റ്റഡി സെന്ററിലൂടെ പഠിക്കാം. ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റി ആയതുകൊണ്ട് നിങ്ങൾക്ക് PSC, UPSC പോലുള്ള എക്സാമുകൾക്കും അപ്ലൈ ചെയ്യാം. ഇനി വാല്യൂന്റെ കാര്യത്തിൽ നോ ടെൻഷൻ. ഇനി നിങ്ങൾ ആരും ഡിഗ്രി ഇല്ലാത്തതിന്റെ പേരിൽ റിജക്ട് ചെയ്യില്ല. സോ കൂടുതൽ വിവരങ്ങൾക്ക് കോൺടാക്ട് ചെയ്യൂ.
Bas Study Centre, Corporate Office, G3104, JNIS, Kaloor, Kochi 682017.
Hello everyone, Bas Study സെന്ററിന്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. NIOS April 2025 +2 പരീക്ഷയൊക്കെ പാസ്സായിരിക്കണം നമ്മുടെ കുട്ടികൾ. ഇപ്പോൾ ഒരുപാട് കുട്ടികൾ റീസെന്റ് ആയിട്ട് ചോദിച്ചൊരു കാര്യമായിരുന്നു, സാറേ ഡിഗ്രിക്ക് പോകണം, ഡിഗ്രി ഈ 6 മാസം കൊണ്ടൊക്കെ എടുക്കാൻ പറ്റും, അങ്ങനത്തെ ഒരുപാട് കൺസേൺസ് ആണ് ചോദിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ നമ്മുടെ NIOSലെ കുട്ടികളുടെ ഒരു വിചാരമുണ്ട് 6 മാസം കൊണ്ട് ഇതേപോലെ നമുക്ക് ഡിഗ്രി എടുക്കാം എന്നുള്ളതിനെ കുറിച്ചിട്ടൊക്കെ. അപ്പോൾ ഈ 6 മാസത്തെ ഡിഗ്രി എന്താന്നുള്ളതും അത് റിയൽ ആണോ ഫേക്ക് ആണോ എന്നുള്ളതിനെ കുറിച്ചൊക്കെ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് അറിയേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഇതൊരു വീഡിയോ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് എന്താണ് ഈ 6 മാസത്തെ ഡിഗ്രി എന്നുള്ളതും അതിന് വാല്യൂ ഉണ്ടോ ഇല്ല എന്നുള്ളതിനെ കുറിച്ചിട്ടാണ്. നമുക്ക് നമ്മുടെ വീഡിയോയിലോട്ട് പോവാം. NIOS April 2025 +2 വിജയിച്ച കുട്ടികൾക്ക് നമ്മുടെ ബാസ് സ്റ്റഡി സെന്റർ നടത്തുന്ന ബാസിന്റെ ഡിഗ്രിയുടെ അഡ്മിഷൻ ഇതാ ഇപ്പോൾ തകൃതിയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് ഈ ഒരു മാസം കൊണ്ടാണ് അഡ്മിഷൻ നടക്കുന്നത്. ഒരുപാട് കുട്ടികളാണ് നമ്മുടെ ബാസിലോട്ട് ജോയിൻ ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ നമ്മുടെ ഫൗണ്ടേഷൻ ക്ലാസ് ഒക്കെ ഏകദേശം അവസാന ഘട്ടത്തിലായപ്പോൾ തന്നെ ഈ റിസൾട്ട് വന്ന സമയത്ത് നമ്മുടെ കുട്ടികളൊക്കെ ഡിഗ്രിക്ക് അഡ്മിഷൻ എടുത്ത് ഡിഗ്രിയിലാണ് ഇപ്പോൾ ഫൗണ്ടേഷൻസ് ഒക്കെ അറ്റൻഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കും ഡിഗ്രി ഒക്കെ എടുക്കണം എന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ, ഇപ്പോൾ ആഗ്രഹം ഇല്ലെങ്കിൽ പുതിയൊരു ആഗ്രഹം ഉണ്ടാക്കിക്കോളൂ മക്കളെ. നമുക്ക് ഡിഗ്രിയൊക്കെ നിർബന്ധമാണ്, മാൻഡേറ്ററി ആണ്. വേറെ എന്ത് കോഴ്സ് നമ്മൾ പഠിക്കുകയാണെങ്കിൽ അതിന്റെ കൂടെ നമുക്ക് ഡിഗ്രി ഇല്ലേ എന്നുള്ളൊരു ചോദ്യം നമുക്കിനി വരാൻ പോകുന്നതാണ്. ഇപ്പോൾ +2 ഇല്ലേന്നായിരുന്നു ഇത്രയും കാലം നമ്മളോട് ചോദിച്ചിരുന്നത്. ആ +2 നമ്മൾ അച്ചീവ് ചെയ്തു. വളരെ സന്തോഷമാണ് കുട്ടികൾക്കൊക്കെ. അതേപോലെ നമുക്ക് നാളെ ഡിഗ്രി ഉണ്ടോ ഡിഗ്രി ഇല്ലേ എന്നുള്ളതിനൊക്കെ ചോദ്യമൊക്കെ വരുമ്പോഴത്തേക്കും നമ്മളിതാ ഡിഗ്രി എടുക്കും എന്നുള്ളതാണ്. അപ്പോൾ ബാസിന്റെ ഡിഗ്രി അഡ്മിഷൻ ഇതാ അവിടെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് IGNOU Indira Gandhi national open university അതേപോലെ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി രണ്ട് യൂണിവേഴ്സിറ്റികളായിട്ടാണ് ഈ വർഷം നമുക്ക് അഡ്മിഷൻ നടക്കുന്നത്. അപ്പോൾ അതിന്റെ അഡ്മിഷൻ ആണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. താഴെ കാണാൻ നമ്മളോട് വിളിച്ച് നിങ്ങൾക്കും ജോയിൻ ചെയ്യാം. അപ്പോൾ ഡിഗ്രി പഠിക്കണം എന്നുള്ളൊരു ആഗ്രഹമുള്ള കുട്ടികൾ ആ ആഗ്രഹം മാത്രം കൊണ്ട് ഇങ്ങോട്ട് വന്നാൽ മതി. ഇവിടുന്ന് പോകുമ്പോൾ നിങ്ങൾക്ക് ഒരു സർട്ടിഫിക്കറ്റ് ഉണ്ടായിരിക്കും നിങ്ങളുടെ കയ്യിൽ. ഓക്കെ, അപ്പോൾ ഡിഗ്രി പഠിക്കണം എന്ന് ആഗ്രഹമുള്ള കുട്ടികൾ ഇനി മടിച്ച് നിൽക്കണ്ട, വേഗം തന്നെ ബാസ് സ്റ്റഡി സെന്ററിനെ കോൺടാക്ട് ചെയ്തോളൂ. നമ്മുടെ ബാസിന്റെ ടീമിലോട്ട് വന്നോളൂ. നമ്മളെല്ലാം ഒരുമിച്ചിരുന്ന് പഠിച്ച് ഡിഗ്രി +2 പാസ്സായതിലേറെ കൂടുതൽ മാർക്കിൽ തന്നെ നമുക്ക് വിജയിക്കാൻ സാധിക്കും. അപ്പോൾ നമ്മൾ വീഡിയോയിലോട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ ഡിഗ്രിയെ കുറിച്ചിട്ടാണല്ലോ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഞാൻ ഇപ്പോൾ പറഞ്ഞത് എന്താ, ഡിഗ്രി അഡ്മിഷൻ എടുക്കാൻ മക്കളെ കുറിച്ചിട്ടാണ് പറഞ്ഞത്. അപ്പോൾ ഈ ഡിഗ്രിയെ കുറിച്ച് പറയുമ്പോൾ ഏറ്റവും കൂടുതൽ കുട്ടികളോട് ചോദിച്ച കാര്യമാണ് 6 മാസം കൊണ്ടുള്ള ഡിഗ്രി അവിടെ ഉണ്ടോ സാറേ, 6 മാസം കൊണ്ടുള്ള ഡിഗ്രി അവിടെ ഉണ്ടോ സാറേ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ ഇപ്പം എന്താ പറയാ, ഈ 6 മാസം കൊണ്ട് ഡിഗ്രി നടക്കില്ല എന്നുള്ളത് റിയാലിറ്റിയാണ്, സത്യാവസ്ഥയാണ്. അങ്ങനെ വെറുതെ പറഞ്ഞാൽ മതിയോ? അതിപ്പോൾ നിങ്ങൾക്ക് ഇല്ലാത്തതുകൊണ്ടല്ലേ നിങ്ങൾ അങ്ങനെ പറയുന്നത്, അവിടെ കൊടുക്കുന്നുണ്ട് ഇവിടെ കൊടുക്കുന്നുണ്ട് അപ്പുറത്ത് കൊടുക്കുന്നുണ്ട് എന്ന് പറയുമ്പോൾ അത് എന്താന്നുള്ളത് നമ്മളിന്ന് ചെക്ക് ചെയ്യേണ്ടതായിട്ടുണ്ട്. ഓക്കെ, ഇത് ഞാൻ ആദ്യമായിട്ട് പറയുന്ന കാര്യങ്ങളൊന്നല്ല. 2019 നമ്മൾ ആ കുട്ടികൾക്ക് NIOS പറഞ്ഞു കൊടുക്കുന്ന തൊട്ട് തന്നെ അന്ന് ആ ഒരു സമയം തൊട്ട് തന്നെ നമ്മൾ ഈ ഒരു 6 മാസത്തെ ഡിഗ്രിയെ കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ NIOSലെ വിദ്യാർത്ഥികൾ വെറും 6 മാസം കൊണ്ടാണ് +2 എടുത്തതെങ്കിൽ അവർ വിചാരിക്കും ഈ 6 മാസത്തെ +2 കിട്ടിയ പോലെ തന്നെ 6 മാസം കൊണ്ട് ഡിഗ്രിയും കിട്ടും എന്നുള്ള ഒരു തെറ്റിദ്ധാരണ മുഖേന നമുക്ക് ഇങ്ങനെയുള്ള അബദ്ധങ്ങളിലും മണ്ടത്തരങ്ങളിലും പോയി ചാടാനുള്ള ചാൻസസ് കൂടുതലാണ്. അതുകൊണ്ടാണ് NIOS കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഇന്ന് ഞാൻ ഈ വീഡിയോ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞത്. അപ്പോൾ ഈ വീഡിയോ ഫുള്ളായിട്ട് കണ്ടോളും മക്കളെ, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇത് ഉപകാരപ്പെടും. അപ്പോൾ 6 മാസത്തെ ഡിഗ്രി എന്ന് പറയുന്ന ഈ ഒരു വീഡിയോ എന്താ നോക്കണമെന്ന് വെച്ചാൽ ആദ്യം തന്നെ നമ്മൾ നമ്മുടെ സ്റ്റേജ് നോക്കുക. ഇപ്പോൾ +1ഉം +2 ആണ് നമുക്ക് 10ാം ക്ലാസ് കഴിഞ്ഞാൽ ചെയ്യേണ്ടത്. +1 ഒരു വർഷവും +2 ഒരു വർഷവും. അങ്ങനെ CBSE ആയാലും കേരള ബോർഡ് മറ്റേത് ബോർഡുകളാണ് 2 വർഷം കൊണ്ടേ +2 നടക്കുള്ളൂ. ഓക്കെ, എന്നാൽ 2 വർഷം കൊണ്ട് +2 എന്നുള്ളത് നമ്മൾ വെറും 6 മാസം കൊണ്ട് NIOS മുഖേന നമ്മൾ പാസ്സായി. ഓക്കെ, അപ്പൊ നമ്മളെന്താ ചിന്തിക്കണേ, സാധാ കുട്ടികൾ റെഗുലർ ആയിട്ട് 2 വർഷം പഠിക്കുന്ന കോഴ്സ് നമ്മൾ 6 മാസം കൊണ്ട് എടുത്തു. അപ്പൊ അങ്ങനെ ഈ 2 വർഷത്തെ കോഴ്സ് 6 മാസം കൊണ്ട് വാല്യൂ ഉണ്ടെന്നൊക്കെ പറയുന്ന പോലെ തന്നെ ആയിരിക്കും ഈ പറഞ്ഞ 4 വർഷത്തെ 3 വർഷത്തെ ഡിഗ്രി 6 മാസം കൊണ്ട് എടുക്കുക എന്നുള്ളതാണ് കുട്ടികൾ വിചാരിക്കുന്നത്, അല്ലെ? നിങ്ങളിപ്പോ അതല്ലേ ചിന്തിക്കുന്നുണ്ടാവുക? അങ്ങനെ ചിന്തിക്കുന്ന എത്ര പേരുണ്ട്? അപ്പൊ നിങ്ങൾക്ക് ഇതിനെ കുറിച്ചിട്ടുള്ള അഭിപ്രായങ്ങളൊക്കെ എന്നോട് പറയാം. നിങ്ങൾ ഇങ്ങനെ തന്നെയാണ് വിചാരിച്ചിരിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായും ഈ വീഡിയോ എന്താ നിങ്ങൾക്ക് കമന്റ് ചെയ്യുക. മാത്രമല്ല 6 മാസത്തെ ഡിഗ്രിക്ക് വാല്യൂ ഉണ്ടെന്ന് വിശ്വസിച്ചിരിക്കുന്ന കുട്ടികളായിരിക്കും ഈ വീഡിയോ കാണുന്നത് വരെ. ഓക്കെ, അങ്ങനെയുള്ള കുട്ടികൾ എന്നോടൊന്ന് പറയാട്ടോ. അപ്പൊ ഈ ഒരു 6 മാസത്തെ NIOS എന്ന് പറയുന്നത് നോക്കൂ മക്കളെ. ഈ +1 +2, ഓക്കെ, 10ാം ക്ലാസ് കഴിഞ്ഞത് ഇപ്പോൾ ഈ വർഷമാണെന്ന് കരുതാം. 2025 ഈ വർഷം 10ാം ക്ലാസ് പാസ്സായി. ഈ വർഷം 10ാം ക്ലാസ് പാസ്സായ കുട്ടിക്ക് 6 മാസം കൊണ്ട് NIOS എടുക്കാൻ പറ്റുമോ? പറ്റില്ല. കാരണം NIOS പഠിക്കണമെന്നുണ്ടെങ്കിൽ 10ാം ക്ലാസ് കഴിഞ്ഞ് 2 വർഷം കഴിഞ്ഞിരിക്കണം. 2 years after 2 വർഷം കഴിഞ്ഞതിന് ശേഷമേ നമുക്ക് എന്തെടുക്കാൻ പറ്റുള്ളൂ, +2 എടുക്കാൻ പറ്റുള്ളൂ. അപ്പൊ നിങ്ങളൊന്ന് ആലോചിച്ചാൽ മതി, നിങ്ങൾ 10ാം ക്ലാസ് കഴിഞ്ഞത് 2 വർഷം മുമ്പായിരിക്കും. അതുകൊണ്ട് മാത്രമാണ് ഇപ്പൊ നിങ്ങൾക്ക് 6 മാസത്തെ +2 എടുത്ത് പാസ്സാവാൻ പറ്റിയത്. ഇനി ഈ വർഷം അത് കഴിഞ്ഞ വർഷം 10ാം ക്ലാസ് പാസ്സായ കുട്ടികൾ ഈ NIOS എടുത്തിക്കണമെങ്കിൽ നിങ്ങൾ 4 വിഷയങ്ങൾ ജയിക്കോളൂ, സർട്ടിഫിക്കറ്റ് നിങ്ങൾക്ക് കിട്ടില്ല, നിങ്ങൾ വിജയിച്ചിട്ടുണ്ടാവില്ല. കാരണം എന്താ, ആ 2 വർഷത്തെ ഗ്യാപ്പ് അവിടെ ഫില്ല് ചെയ്യണം. ഈ 2 വർഷത്തെ ഗ്യാപ്പ് എന്ന് പറയുന്നത് എന്തിനാണോ, ഇല്ലെങ്കിൽ സ്കൂളിൽ പോയി പഠിക്കണ 2 വർഷത്തെ കുട്ടികൾ പൊട്ടന്മാരായി പോലെ. അപ്പൊ അതും ഇതും ഇതിനും വാല്യൂ ഉണ്ട് ഇതിനും വാല്യൂ ഉണ്ട് അറിയുമ്പോൾ ഇത് ഗവൺമെന്റ് തന്നെയല്ലേ, സെൻട്രൽ ഗവൺമെന്റ് അല്ലേ, അതും ഗവൺമെന്റ് ആണ്, അതേ ഗവൺമെന്റ് തന്നെയാണ് ഇവിടെയും വരുന്നത്. രണ്ടുപേരും ഒരേ എന്താ പറയാ, ഒരു അമ്മയുടെ മക്കളെ രണ്ട് രീതിയിൽ കാണാൻ പറ്റുമോ? ആ അമ്മക്ക് രണ്ട് കുട്ടികളും തുല്യരല്ലേ? അതേപോലെ തന്നെയാണ് ഒരമ്മ പോറ്റുന്ന രണ്ട് മക്കളാണ് NIOSും CBSE ബോർഡും എന്ന് പറയുന്നത്. ഓക്കെ, അതേതാ നമ്മുടെ കേന്ദ്ര ഗവൺമെന്റ് ആണ്. നമ്മുടെ കേന്ദ്ര ഗവൺമെന്റ് ഇതേപോലെ രണ്ട് കോഴ്സുകൾ കൊടുക്കുമ്പോൾ നമുക്കൊരു ചിന്ത വരും, പിന്നെ 6 മാസം കൊണ്ട് +2 അത് നടക്കൂല, അത് ഫേക്ക് ആണെന്ന് പറയും. അത് ഫേക്ക് അല്ല, അത് ജെന്യുവൻ ആണ്. എങ്ങനെ 10ാം ക്ലാസ് കഴിഞ്ഞ് 2 വർഷം പൂർത്തീകരിച്ച ആള് 2 വർഷം പഠിച്ചിട്ടില്ലെങ്കിൽ പോലും ആ 2 വർഷത്തിന് ശേഷം നമുക്ക് ഈ 6 മാസത്തെ കോഴ്സ് എടുക്കാൻ പറ്റും. ഇതാണ് ക്രൈറ്റീരിയ. ഇതാ മനസ്സിലാക്കിയിട്ട് ഇപ്പൊ നിങ്ങൾക്കൊക്കെ NIOSനെ കുറിച്ച് പറയുമ്പോൾ നിങ്ങൾക്കൊക്കെ മനസ്സിലായിട്ടുണ്ടാവും. സോ ഇതാണ് ക്രൈറ്റീരിയ. ഓക്കെ, അതുകൊണ്ടാണ് ഈ +1 +2 2 വർഷത്തെ +1 +2 അതേ വാല്യൂ നമ്മുടെ സർട്ടിഫിക്കറ്റിന് ഈക്വൽ വാല്യൂ കിട്ടുന്നത്. ഓക്കെ, മനസ്സിലായോ? അപ്പോ +1 +2 2 വർഷം പഠിക്കേണ്ട, 6 മാസം കൂടെ എടുക്കാന്ന് പറഞ്ഞാൽ ഈ 2025 10ാം ക്ലാസ് പാസ്സായവർക്ക് സാധിക്കില്ല. അവർ 2027 ശേഷമേ അവർക്ക് 6 മാസത്തെ +2 എടുക്കാൻ പറ്റുള്ളൂ. ഇതാണ് ക്രൈറ്റീരിയ. ഒന്നും കാണാതെ ഗവൺമെന്റ് ഇങ്ങനത്തെ ക്രൈറ്റീരിയ വെച്ച് രണ്ടിനും ഒരേ വാല്യൂ എന്ന് പറയോ? പറയില്ല. സോ ഇത് നിങ്ങൾക്ക് മനസ്സിലായി. NIOSന്റെ കാര്യത്തിൽ സംശയമൊന്നുമില്ല.
എന്നാൽ ഒരുപാട് പേർക്ക് ഇത് അറിയില്ല. 6 മാസം കൊണ്ട് +2 കിട്ടിയ പോലെ ഒരു 6 മാസത്തെ ഡിഗ്രിയും കൂടെ തരൂന്ന് പറയും. ഓക്കെ, അവിടെയാണ് പറയാനുള്ളത്, ഡിഗ്രി എന്ന് പറയുന്നത് അണ്ടർ ഗ്രാജുവേഷൻ ആണ്. Under graduation UGC, University Grant Commission കൊടുക്കുന്നത് 3 വർഷം മുതൽ 4 വർഷങ്ങൾ വരെയാണ്. 3 വർഷം നമുക്കൊരു അണ്ടർ ഗ്രാജുവേഷൻ ഡിഗ്രിയും നാലാമത്തെ വർഷം നമ്മൾ കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഹോണറൽ ഡിഗ്രിയാണ് കിട്ടുന്നത്. മുമ്പൊക്കെ നിങ്ങൾ അറിയുന്ന ജനറൽ ഹോണേഴ്സ് ഒക്കെ പറഞ്ഞ് 3 വർഷത്തെ അങ്ങനെയാണ് കൊടുത്തിരുന്നത്. ഇപ്പം അങ്ങനെയല്ല. ഇപ്പം നമുക്ക് 3 വർഷത്തെ അണ്ടർ ഗ്രാജുവേഷൻ ഡിഗ്രിയും പിന്നെ നാലാമത്തെ വർഷം നമ്മൾ കണ്ടിന്യൂ, 3 വർഷം കൊണ്ട് നമ്മൾ കംപ്ലീറ്റ് ചെയ്താൽ നമുക്ക് സർട്ടിഫിക്കറ്റ് കിട്ടും. ഓക്കെ, ഇപ്പോൾ റെഗുലർ ബോർഡുകളിലൊക്കെ ആണെങ്കിൽ 4 വർഷം മാൻഡേറ്ററി ആക്കി. പക്ഷേ നമ്മുടെ ഡിസ്റ്റൻസ് മോഡുകളിലൊക്കെ 3 വർഷത്തെ ഡിഗ്രി മതി. അത് തന്നെ നമുക്ക് degree certificate, under graduation certificate കിട്ടും. അത് കഴിഞ്ഞ് നാലാമത്തെ വർഷം കൂടി നിങ്ങൾ പഠിക്കുകയാണെങ്കിൽ അവിടെ നിങ്ങൾക്ക് ഹോണേഴ്സ് കിട്ടും, ഹോണറൽ ഡിഗ്രി കിട്ടും. ഓക്കെ, സോ അത് നമുക്ക് നമ്മുടെ തുടർ പഠനം PhD ഇങ്ങനെയൊക്കെയുള്ള മേഖലയിലോട്ടൊക്കെ പോകാൻ ഉപകാരപ്രദമാവും. 3 or 4 year ആണ് മാൻഡേറ്ററി ഡിഗ്രി റിക്വയർഡ്. ഡിഗ്രി വേണമെന്ന് ആഗ്രഹിക്കുന്ന കുട്ടികൾ, ഡിഗ്രി പഠിച്ചു എന്ന് അവകാശപ്പെടുന്ന കുട്ടികൾ, ഡിഗ്രി നിങ്ങൾക്ക് ഉണ്ട് എന്നുള്ള ഉറപ്പിക്കുന്ന കുട്ടികളൊക്കെ മനസ്സിലാക്കുക, നിങ്ങൾ പഠിച്ചത് മിനിമം 3 വർഷമെങ്കിലും പഠിച്ചൊരു ഡിഗ്രി ആയിരിക്കണം, എന്നാൽ ആ ഡിഗ്രിക്ക് വാല്യൂ ഉള്ളൂ. ഞാൻ റെഗുലർ ഫ്രഷാണ് പറയുന്നത്, ലാറ്ററൽ എൻട്രി മറ്റുള്ള വിഭാഗമല്ല, ഡയറക്റ്റ് ഫ്രഷ് ആയിട്ട് നമ്മൾ എടുക്കുന്നത്. +2 കഴിഞ്ഞ് നേരിട്ട് നമ്മൾ ഡിഗ്രി എടുക്കുമ്പോൾ 3 വർഷത്തെ ഡിഗ്രി നമുക്ക് വേണം. ഓക്കെ, അപ്പോൾ ഈ 3 വർഷ ഡിഗ്രിയാണ് നമ്മൾ എന്ത് ചെയ്യുക, അണ്ടർ ഗ്രാജുവേഷൻ എന്ന് പറയാം. ഓക്കെ, 3 വർഷം, 3 to 4 വർഷം മാക്സിമം. ഈ സംഭവത്തിന് എങ്ങനെ 6 മാസം കൊണ്ട് കിട്ടുക? നടക്കോ? ഇല്ല. കാരണം എന്താ, വീണ്ടും ഞാൻ പറയാണ്, +2 നമുക്ക് കഴിഞ്ഞത് ഈ വർഷം. ഇപ്പൊ നിങ്ങൾ ഏപ്രിൽ 2025 NIOS ഇപ്പൊ നിങ്ങൾ പാസ്സായത്, 2025 ഏപ്രിലാണ് പാസ്സായതെങ്കിൽ നിങ്ങൾക്ക് ഇനി ഡിഗ്രി പാസ്സാവേണ്ട വർഷം എന്ന് പറയുന്നത് 2028-ന് ശേഷമാണ്. 2028-ന് ശേഷമേ പറ്റുള്ളൂ. അപ്പൊ നിങ്ങളോട് പറയാണ് 6 മാസം കൊണ്ട് ഡിഗ്രി തരാന്ന് ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടല്ലോ, എനിക്ക് വേണ്ട നിങ്ങൾ ഡിഗ്രി ഓപ്പണായിട്ട് പറഞ്ഞോ, അത് ഫേക്ക് ആയിരിക്കും. കാരണം എന്താ, 10ാം ക്ലാസ് കഴിഞ്ഞ് 2 വർഷം കഴിഞ്ഞിട്ട് +2 കിട്ടാൻ പാടുള്ളൂ. +2 കഴിഞ്ഞിട്ട് 3 വർഷത്തിന് ശേഷമേ നമുക്ക് എന്ത് കിട്ടാൻ പാടുള്ളൂ, ഡിഗ്രി കിട്ടാൻ പാടുള്ളൂ. അപ്പൊ ആരെങ്കിലും പറയണം 6 മാസം കൊണ്ട് ഇപ്പൊ തരാന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, പോവരുത്, അത് നടക്കൂല മക്കളെ. It's 100% fake ആണ്. അങ്ങനത്തെ ഒരു മേഖലയിലോട്ട് പോവാൻ നിൽക്കരുത്. ഓക്കെ, അപ്പോ ഇങ്ങനെയൊക്കെ ഇതിപ്പോ ഫേക്ക് ആണെന്നുണ്ടെങ്കിൽ ഇത് ഇൻസ്റ്റാഗ്രാമിൽ പരസ്യം കണ്ടില്ലേ, ഫേസ്ബുക്കിൽ കണ്ടില്ലേ, ഒരുപാട് സെലിബ്രിറ്റീസ് ചെയ്തില്ലേ എന്നുള്ളതൊക്കെ ചോദ്യങ്ങൾ വരും അല്ലേ? അതൊക്കെ നിങ്ങളെ മനസ്സിൽ അടുത്ത ഡൗട്ട്. അപ്പൊ ഞാൻ പറഞ്ഞുതരാം, ഈ ഒരു സംഭവത്തിന് എല്ലാത്തിനും ഒരു ലൂപ്പ് ഹോൾസ് ഉണ്ട്, എല്ലാത്തിനും ലൂപ്പ് ഹോൾസ് ഉണ്ട്. ഇത് ഇങ്ങനെ ഒരു ക്രെഡിറ്റ് ട്രാൻസ്ഫർ എന്നുള്ള സംവിധാനമൊക്കെ UGC അംഗീകരിച്ചിട്ടുള്ളത് അല്ലെങ്കിൽ യൂണിവേഴ്സിറ്റികൾ കൊണ്ടുവരുന്നത്, ഇപ്പോൾ നമുക്കറിയാം വൺ സിറ്റിംഗ് ഡിഗ്രി അല്ലെങ്കിൽ മേഴ്സി ചാൻസ്, ഇങ്ങനെയൊക്കെയുള്ള ചാൻസുകൾ കൊണ്ടുവരുന്നത് ഒരു യൂണിവേഴ്സിറ്റി വിളിക്കുന്ന ചാൻസുകളാണ്. അത് ആ യൂണിവേഴ്സിറ്റിയിൽ കുട്ടി പഠിച്ചിരിക്കണം എന്നുള്ളതാണ്. യൂണിവേഴ്സിറ്റിയിൽ പഠിച്ചിട്ട് ഇപ്പോൾ നമ്മളിപ്പോൾ ഈ വർഷം നമ്മളൊരു യൂണിവേഴ്സിറ്റി പോയിട്ട് ഇപ്പോൾ ഏതെങ്കിലും യൂണിവേഴ്സിറ്റി ആയിക്കോട്ടെ, യൂണിവേഴ്സിറ്റിയിൽ നമ്മൾ പഠിച്ചിട്ട് നമ്മൾ അങ്ങനെ പഠിച്ചു പോകുമ്പോൾ പെട്ടെന്ന് നമ്മൾ ഡ്രോപ്പ് ഔട്ട് ചെയ്യണം, നമ്മൾ നിർത്തിപ്പോ പാതി വെച്ച് നമ്മൾ നിർത്തി പോയിട്ട് പിന്നീട് കുറേ ഒരു 3-ഓ 4-ഓ 5-ഓ വർഷങ്ങൾക്ക് ശേഷം വീണ്ടും നമുക്കത് കംപ്ലീറ്റ് ചെയ്യണമെന്നുള്ള ആഗ്രഹമായിട്ട് വരുമ്പോഴാണ് ആ പഠിച്ച അത്ര പേപ്പറുകൾ നമുക്ക് ക്രെഡിറ്റ് ട്രാൻസ്ഫർ ചെയ്യാൻ പറ്റുന്നത്. അതിപ്പോൾ നമ്മൾ NIOS ചെയ്യുന്നുണ്ടല്ലോ, അതേപോലെയാണ് പറ്റുക. പക്ഷേ അത് നിയമമാണ്, അത് നിയമമാണ്. അതങ്ങനെ എല്ലാവരും എപ്പോഴും കൊടുക്കുന്നില്ല. അതൊക്കെ ഗവൺമെന്റ് UGC അംഗീകരിച്ചിട്ട് ഗവൺമെന്റ് യൂണിവേഴ്സിറ്റികൾ വിളിക്കണം, അതിന്റെ അപേക്ഷകൾ ക്ഷണിക്കുമ്പോൾ മാത്രമേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ എന്ന് കരുതിയിട്ട് ഇതുവരെ ഡിഗ്രി കാണാത്ത ഒരാൾ +2 പാസ്സായി സർട്ടിഫിക്കറ്റ് കൊണ്ടുപോവുക ഈ കുട്ടികളുടെ ചാൻസ് വെച്ചിട്ട്, ആ ചാൻസ് നമുക്ക് പോകാൻ പറ്റില്ല മക്കളെ. നമ്മളിപ്പോൾ +2 ഈ വർഷം NIOS കഴിഞ്ഞ കുട്ടികളാണെങ്കിൽ നിങ്ങൾക്ക് 3 വർഷം കഴിഞ്ഞാൽ മാത്രമേ ആ സർട്ടിഫിക്കറ്റ് നേടാൻ പറ്റുള്ളൂ. അതല്ല നിങ്ങൾക്ക് സർട്ടിഫിക്കറ്റ് തരണമെങ്കിൽ അതൊരു പേപ്പർ കഷ്ണം മാത്രമായിരിക്കും. ആ സർട്ടിഫിക്കറ്റ് നിങ്ങൾക്ക് കുറെ പൈസ പോകും, 25,000 30,000 40,000 കൊടുത്താൽ ഇത് തരും എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെയുള്ള ആരെങ്കിലും പറയുകയാണെങ്കിൽ ആ സർട്ടിഫിക്കറ്റ് വാങ്ങരുത് ദയവ് ചെയ്ത്, കാരണം അതിനൊരു പേപ്പർ കഷ്ണത്തിന്റെ വാല്യൂ പോലും ഉണ്ടാവില്ല. ഓക്കെ, കാരണം എന്താ, അത് വെച്ച് നിങ്ങളൊരു മേഖലയ്ക്ക് അപ്ലൈ ചെയ്യുമ്പോൾ അത് ഫേക്ക് എന്നുള്ളത്. ഇപ്പൊ ഞാൻ തന്നെ പറയാം, നമ്മളൊരു ഡിഗ്രി സ്റ്റാർട്ട് ചെയ്തതിനു ശേഷം നമുക്ക് ഇങ്ങനത്തെ ഒരുപാട് ഫേക്ക് സർട്ടിഫിക്കേഷൻസ് വരുന്നത് നമ്മൾ എടുക്കുന്നില്ല. അതെന്താ, ആ കുട്ടികൾക്ക് നമ്മൾ പറയുമ്പോൾ അയ്യോ സാറേ 50,000 കൊടുത്തു, 50,000 കൊടുത്തിട്ട് കാര്യമില്ല, കള്ള സർട്ടിഫിക്കറ്റ് നമുക്ക് എടുക്കാൻ പറ്റുമോ? പറ്റില്ല. വ്യാജ സർട്ടിഫിക്കറ്റുകളെ തിരിച്ചറിയാം മക്കളെ. ഈ ഒരു പറഞ്ഞ എല്ലാത്തിനും നിയമങ്ങളുണ്ട്. ഇതൊന്നും ആരും അറിയാതെ ഇന്ത്യയിൽ ജീവിക്കൂല. നമുക്ക് ഇന്ത്യയിൽ ജീവിക്കുമ്പോൾ നമുക്ക് UGC university grant commission എന്താണെന്ന് അറിയണം, യൂണിവേഴ്സിറ്റി ഗ്രാന്റ് കമ്മീഷൻ അംഗീകരിച്ച യൂണിവേഴ്സിറ്റികൾ ഏതാണെന്ന് അറിയണം, ആ സർവകലാശാലയ്ക്ക് കീഴിലുള്ള കോഴ്സുകൾ ഏതൊക്കെയാണെന്ന് അറിയണം. ഇതെല്ലാം വാല്യൂ ഉണ്ടോ എന്നുള്ളത് നമുക്ക് അത്രയും സുലഭമായിട്ട് നമുക്ക് ഇൻഫർമേഷൻസ് കിട്ടും. പിന്നെ എങ്ങനെ നമ്മൾ തെറ്റിദ്ധരിക്കപ്പെടുന്നത്, അല്ലെങ്കിൽ നമ്മളെങ്ങനെ പറ്റിക്കപ്പെടുന്നത്? അതാ പറഞ്ഞത്, നമ്മളെ വിദ്യാഭ്യാസത്തിന്റെ പേരിൽ ആരും ചൂഷണം ചെയ്യാൻ പാടില്ല. അപ്പൊ ഇങ്ങനെയുള്ള ഫേക്ക് ആയിട്ടുള്ള മേഖലയ്ക്ക് നിങ്ങൾ ദയവ് ചെയ്ത് പോവാതിരിക്കുക. NIOS 6 മാസം കൊണ്ട് +2 പാസ്സായ കുട്ടികൾ തീർച്ചയായിട്ടും 3 വർഷം ഡിഗ്രിക്ക് മാത്രം പോവുക. ഒരു കാരണവശാലും 6 മാസം കൊണ്ട് ഡിഗ്രി തരാമെന്ന് ആര് പറഞ്ഞാലും എനിക്ക് നിങ്ങളെ ഡിഗ്രി വേണ്ടെന്ന് ഓപ്പൺ ആയിട്ട് പോരാ മക്കളെ. അതിന്റെ ബാക്കിൽ കുറെ ചതിക്കുഴികൾ ഉണ്ടാവും, അതിൽ നിങ്ങൾ പെടാതിരിക്കുക. ഈ ഒരു വീഡിയോ ഞാൻ ചെയ്യുന്നത് എൻ്റെ കുട്ടികൾക്ക് വേണ്ടിയിട്ടാണ്. എൻ്റെ കുട്ടികൾ ആരും ഈ പരിപാടിക്ക് പോകില്ല എന്നുള്ള എനിക്ക് 100% ഉറപ്പാണ്. ബട്ട് എൻ്റെ കുട്ടികൾക്ക് ഇൻഫർമേഷൻ ആരെങ്കിലും ഇതിനെക്കുറിച്ച് അറിഞ്ഞിട്ടില്ല, മനുഷ്യന്മാരല്ലേ, ചിലപ്പോൾ ആരെങ്കിലൊക്കെ പറയുന്ന ഒരു കാര്യത്തിലൊക്കെ കൺവിൻസ് ആയി ഇങ്ങോട്ട് പെട്ടുപോകും. ആ പെട്ടു പോകണ്ട എന്ന് കരുതിയിട്ടാണ് ഈ വീഡിയോ നിങ്ങൾക്ക് വേണ്ടി ചെയ്തിരുന്നത്. മക്കളെ, ഈ വീഡിയോ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുത്തോളൂ. 6 months degrees 100% fake. ഇതിന് കണ്ടീഷൻസ് ഉണ്ട്, ക്രൈറ്റീരിയാസ് ഉണ്ട്. ആ ക്രൈറ്റീരിയസ് ഒന്നും നമുക്ക് നമ്മൾ ബാധകമല്ല എന്നുണ്ടെങ്കിൽ, നമ്മൾ ഫ്രഷ് ആയിട്ട് ഇപ്പോൾ ഈ +2 ഈ 2025 പാസ്സായ കുട്ടിയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ചെയ്യാൻ പറ്റില്ല എന്നുള്ളത് 100% ഉറപ്പുള്ള കാര്യമാണ്. ഇനി അത് പറ്റുമോ എന്നുള്ളൊരു ചോദ്യം ഇവിടെ വേണ്ട, അത് പറ്റില്ല എന്നുള്ളതാണ്. ഓക്കെ, ഇനിയിപ്പോ ഈ ഒരു 3-4 വർഷത്തെ ഡിഗ്രി അല്ല, നമുക്ക് ഡിപ്ലോമ കോഴ്സ്, ഇപ്പോൾ UG under graduation diploma 6 മാസത്തെ കോഴ്സുകൾ ഉണ്ടാവും, 1 ഇയർ കോഴ്സ് ഉണ്ടാവും, 2 ഇയർ, ഇതൊക്കെ നമുക്ക് എടുക്കാവുന്നതാണ്. ഇതൊക്കെ നമുക്ക് എടുക്കാം. ഇപ്പോൾ നമ്മൾ ഇഗ്നോ ഒക്കെ നോക്കുകയാണെങ്കിൽ ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ 3 വർഷത്തെ കോഴ്സാണെന്ന് ഞാൻ പറഞ്ഞു, 3-4 വർഷത്തിന്റെ കോഴ്സാണെന്ന് പറഞ്ഞു. ഇതിൽ നമ്മൾ 1 ഇയർ കംപ്ലീറ്റ് ചെയ്ത് തന്നെ നമുക്ക് 1 ഇയർ കോഴ്സ് കംപ്ലീഷൻ സർട്ടിഫിക്കറ്റ് കിട്ടും. 2 ഇയർ ആയാൽ നമുക്ക് ഒരു ഡിപ്ലോമ സർട്ടിഫിക്കേഷൻ കിട്ടും. 3 ഇയർ ആകുമ്പോൾ നമുക്ക് under graduation degree certificate കിട്ടും. 4 ഇയർ ആയി കഴിഞ്ഞാൽ നമുക്ക് ഹോണേഴ്സ് ഡിഗ്രി സർട്ടിഫിക്കറ്റ് കിട്ടും. ഇങ്ങനെ 4 ഘട്ടങ്ങളായിട്ട് നമുക്ക് സർട്ടിഫിക്കേഷൻസ് വരുന്നുണ്ട്. അതേപോലെ തന്നെ നമുക്ക് 6 മാസത്തെ ഒരുപാട് കോഴ്സുകൾ, ഇതൊന്നും ഡിഗ്രി അല്ല, 6 മാസത്തെ കോഴ്സ് എന്നൊക്കെ പറയുമ്പോൾ ഇത് ഡിപ്ലോമയാണ്. ഡിപ്ലോമ അല്ലെങ്കിൽ ഡിപ്ലോമ അണ്ടർ ഗ്രാജുവേഷൻ ഡിപ്ലോമ കോഴ്സുകൾ, ഇങ്ങനെയൊക്കെയുള്ള ഡിപ്ലോമ കോഴ്സുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ 6 മാസത്തെ ഡിപ്ലോമ കോഴ്സ് ഒരിക്കലും ഒരു ഡിഗ്രി അല്ല. ഒരു ഡിഗ്രി എന്ന് പറയുന്നത് 3 ഇയർ മിനിമം, മാൻഡറ്ററി മിനിമം 3 വർഷമോ മാക്സിമം നമുക്ക് 4 വർഷം വരെ വരുന്നതാണ് ഡിഗ്രി എന്ന് പറയുന്നത്. ഇപ്പോൾ നമുക്ക് 4 വർഷം മാത്രമല്ല, ഇപ്പോൾ ആർക്കിടെക്ചർ BArch ആണെങ്കിൽ നമുക്കറിയാം സയൻസ് പഠിച്ച കുട്ടികൾ 5 വർഷം വരുന്നുണ്ട്. MBBS ഒക്കെ ആണെങ്കിൽ നമുക്കറിയാം 5 വർഷം. അങ്ങനെ ഒരു കോഴ്സ് മിനിമം 3 വർഷം, മാക്സിമം നമുക്ക് 5 വർഷം വരെയൊക്കെ വരുന്നതാണ്. ഇപ്പോൾ നമ്മൾ ആർട്സ് കോഴ്സ് ഒക്കെ നോക്കുകയാണെങ്കിൽ 3 to 4 years ആണ് ഇഗ്നോ അല്ലെങ്കിൽ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി പോലത്തെ യൂണിവേഴ്സിറ്റികളിൽ നമുക്ക് ഡ്യൂറേഷൻ വരുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞ കാര്യങ്ങൾ മറക്കണ്ട. ഈ പറഞ്ഞ കാര്യത്തിൽ എന്തെങ്കിലും ഡൗട്ട്സ് നിങ്ങൾക്കുണ്ടെങ്കിൽ മക്കളെ വീഡിയോ കമന്റ് ചെയ്ത് ചോദിച്ചോളൂ, ഞാൻ റിപ്ലൈ തരാം. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങൾ ഈ ഭാഗങ്ങളിലായിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും എന്നോട് ചോദിച്ച് നിങ്ങൾക്ക് ക്ലിയർ ചെയ്യാവുന്നതാണ്. മക്കളെ, 6 മാസത്തെ ഡിഗ്രി എന്ന് പറയുന്ന ഇങ്ങനെയുള്ള ഫേക്ക് ആയിട്ടുള്ള ഇതിലോട്ട് നിങ്ങൾ ദയവ് ചെയ്ത് പോവാതിരിക്കുക. അതിന് നമുക്ക് വാല്യൂ ഇല്ല എന്നുള്ള കാര്യം നിങ്ങൾക്ക് അറിയുന്നുണ്ടോ? അപ്പൊ അങ്ങനെ അവർ പറയും അത് അങ്ങോട്ട് അപ്ലൈ ചെയ്യാൻ പറ്റും, ഇങ്ങോട്ട് അപ്ലൈ ചെയ്യാൻ പറ്റും, അങ്ങോട്ടൊക്കെ ഒക്കെ പറയും. അതിന്റെ കുറേ ഫീഡ്ബാക്ക് ഒക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും. പക്ഷേ അതുമായി ബന്ധപ്പെട്ട് പോയിട്ടുണ്ടോ, പോയ ആൾക്കാരും കാണാൻ പറ്റുമോ, നിങ്ങളതിനൊന്ന് അന്വേഷിച്ച് നോക്കോട്ടു. അപ്പോൾ അവർ പറയും നിങ്ങളോട് അത് പറ്റില്ല. കാരണം നമ്മൾ ഇൻസ്റ്റിറ്റ്യൂഷനിലോട്ടൊക്കെ ഇങ്ങനെ ഒരുപാട് കുട്ടികൾ ഇങ്ങനത്തെ സർട്ടിഫിക്കറ്റ് വരുന്നുണ്ട്. പക്ഷേ അത് അവർക്ക് വേറെ എവിടുന്നേലൊക്കെ റിജക്ട് ചെയ്തിട്ട് അത് അംഗീകരിക്കില്ല എന്ന് പറഞ്ഞ ശേഷം നമ്മളെടുത്ത് വന്നിട്ട് ഇഗ്നോയിലോ ശ്രീനാരായണ ഗുരുവിലൊക്കെ എടുക്കാൻ വേണ്ടി വരുന്ന കുട്ടികളാണ്. അപ്പോഴാണ് അവരറിയുന്നത് ഇതിന് വാല്യൂ ഇല്ല എന്നുള്ള കാര്യമൊക്കെ. അപ്പോൾ വീണ്ടും നമ്മൾ ചെയ്ത് വെച്ചൊരു ഡിഗ്രി പഠിച്ച് 6 മാസത്തെ ഡിഗ്രി എടുത്തു, എന്നിട്ട് നമ്മൾ പൈസയും കൊടുത്തു, കഴിഞ്ഞിട്ട് മനസ്സിലാക്കുകയാണ് ഇതിന് വാല്യൂ ഇല്ല എന്നുള്ളത്. വീണ്ടും നമ്മൾ റീസ്റ്റാർട്ട് ചെയ്യുന്ന ഒരു അവസ്ഥ ആലോചിച്ച് നോക്കൂ. അപ്പോൾ അതിനൊന്നും നിൽക്കേണ്ട ആവശ്യമില്ല. എടുക്കുമ്പോൾ നല്ല വാല്യൂ ഉള്ള സർട്ടിഫിക്കറ്റ്. NIOS നമ്മൾ എടുത്ത സമയത്ത് NIOSന്റെ സർട്ടിഫിക്കറ്റ് നമ്മൾ എടുക്കുമ്പോൾ NIOSന് അല്ലാതെ വീട്ടിൽ നിന്ന് പരീക്ഷ എഴുതിയിട്ട് ഓൺലൈനായിട്ട് ഇരുന്നിട്ട് ഒരുപാട് ബോർഡുകൾ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. ഒരുപാട് XYZ ഒരുപാട് ബോർഡുകൾ, ഞാൻ പേര് പറയുന്നില്ല, അങ്ങനത്തെ ഒരുപാട് ബോർഡുകൾ ഉണ്ടാവും. അതിലൊന്നും പോവാതെ കുട്ടികൾ എന്തുകൊണ്ടാണ് NIOSൽ വന്നത്? NIOSന്റെ സർട്ടിഫിക്കറ്റിന് പവർ കൂടുതൽ, അതിനൊരു വാല്യൂ ഉണ്ട്. ഇപ്പൊ ഞാൻ എന്താ അത് മാത്രം നിങ്ങൾക്ക് ഇത്രയും കാലമായിട്ട് പറഞ്ഞു കൊടുക്കണേ, ഇതേപോലത്തെ ബോർഡുകൾ എന്താ ഞാൻ നിങ്ങൾക്ക് ചെയ്തു തരാത്തത്? കാരണം നമ്മൾ കൊടുക്കുന്ന ബോർഡ് 100% കുട്ടികൾക്ക് യൂസ്ഫുൾ ആവണം, 100% അതിന് വാല്യൂ ഉണ്ടായിരിക്കണം, ഒരു കാലത്ത് ഒരു കുട്ടിയുടെ ഫ്യൂച്ചറിനെ ബാധിക്കരുതെന്നുള്ള ദൃഢനിശ്ചയത്തോടെ ആ ഒരു ഡിറ്റർമിനേഷൻ ഉള്ളതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെയുള്ള ഫേക്ക് മേഖലയിലോട്ട് പോവാത്തത്. നമ്മൾ ചെയ്യുകയാണെങ്കിൽ അത് ഗവൺമെന്റ് സർട്ടിഫിക്കറ്റ് ചെയ്യുള്ളൂ, അത് വാല്യൂ ഉള്ള ഗവൺമെന്റ് അംഗീകരിച്ച ബോർഡേ ചെയ്യുള്ളൂ. അതെടുത്തതിന്റെ പേരിൽ ഒരു കുട്ടിയുടെയും ഫ്യൂച്ചർ സ്പോയിൽ ചെയ്യാൻ നമ്മൾ സമ്മതിക്കില്ല. അതേപോലെ തന്നെ ഡിഗ്രി ചെയ്യുകയാണെങ്കിലും നമ്മൾ ഏതാ കൊടുക്കുന്നത്? IGNOU, Indira Gandhi national open university, ഏറ്റവും വാല്യൂ ഡിസ്റ്റൻസ് യൂണിവേഴ്സിറ്റിയാണ്, NAAC A++ accredited ഉള്ള. അതേപോലെ ശ്രീനാരായണ ഗുരു സ്റ്റേറ്റ് യൂണിവേഴ്സിറ്റിയാണ്, കേരള സ്റ്റേറ്റ് യൂണിവേഴ്സിറ്റിയാണ് ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി. ഇങ്ങനെ രണ്ട് യൂണിവേഴ്സിറ്റി മാത്രമേ നമ്മൾ പ്രൊവൈഡ് ചെയ്യൂ. ഇതേ സമയത്ത് നിങ്ങൾക്ക് ഡിഗ്രീന്റെ വേറെയും കുറേ ബോർഡുകൾ ഉണ്ടാവും, അതൊന്നും നമ്മൾ പ്രൊവൈഡ് ചെയ്ത് നമ്മൾ കൊടുക്കുന്നത് വാല്യൂ ഉള്ള ബോർഡാണ്. സോ ആ വാല്യൂ ഉള്ള ബോർഡിലോട്ട് മാത്രം നിങ്ങൾ ഡിഗ്രിയിലോട്ട് വരിക. അപ്പോൾ ഡിഗ്രി അഡ്മിഷൻ എടുക്കുന്ന ആഗ്രഹം കുട്ടികൾ ഇതാ താഴെ നമ്പറോട് വിളിച്ച് മക്കളെ വേഗം തന്നെ നിങ്ങൾ ഡിഗ്രി അഡ്മിഷൻ എടുത്തോളൂ. നമുക്കിതാ ഒരുമിച്ചിരുന്ന് പഠിച്ചു തുടങ്ങാം. എന്തായാലും നമുക്ക് രജിസ്ട്രേഷൻസ് ഒക്കെ ഏകദേശം അവസാന ഘട്ടങ്ങളിലായിട്ടുണ്ട്. അപ്പോൾ ഈ പറഞ്ഞ പോലെ 6 മാസത്തെ ഡിഗ്രി ചോദിച്ചിട്ട് ഇനി ദയവ് ചെയ്ത് ഇനി എന്നോട് ചോദിക്കണ്ട, ഞാനത് വളരെ ക്ലിയർ ചെയ്ത് പറഞ്ഞു. ആർക്കെങ്കിലും ഇതിനെക്കുറിച്ച് അറിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കും മക്കളെ, എല്ലാവർക്കും ഇതിനെക്കുറിച്ച് മനസ്സിലാക്കാൻ പറ്റട്ടെ. അങ്ങനെ വീഡിയോ നമ്മൾ പറഞ്ഞത് 6 മാസത്തെ ഡിഗ്രിക്ക് വാല്യൂ ഉണ്ടോ ഇല്ല എന്നുള്ളതാണ്. അപ്പം നമ്മൾ തീരുമാനം എടുത്തു 6 മാസത്തെ ഡിഗ്രിക്ക് വാല്യൂ ഇല്ല എന്നുള്ളത്. ഇതൊരു വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആയിരിക്കുന്നത്. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും thank you.